Hello friends, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അത്തം തുടങ്ങിയിട്ട് നമ്മൾ പൂക്കളിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം chothi നാൾക്കാണ് കേട്ടോ കുഞ്ഞുണ്ണിയുടെ ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ നാളെയാണ് കുഞ്ഞുണ്ണിയുടെ ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ നമ്മളിതാ പുളിയിഞ്ചി, അതുപോലെ അച്ചാറ്, കാളൻ ഇതൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഇത് മൂന്നും മാത്രമാണ് കേട്ടോ തലേ ദിവസം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ തലേ ദിവസം രാത്രി കിടക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ നാളത്തേക്കുള്ള പച്ചക്കറികളും കാര്യങ്ങളൊക്കെ അരിഞ്ഞു പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാലത്ത് തന്നെ അമ്പലത്തിലൊക്കെ പോകണമല്ലോ. അപ്പോൾ ഇതാ കുറച്ച് ഡെക്കറേഷൻ പരിപാടികളും ചെയ്തു. അതുപോലെ നമ്മൾ പച്ചക്കറികളെല്ലാം തന്നെ അരിഞ്ഞു പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാമ്പാറിനും അവിയലിനും ഉപ്പേരിക്കും അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ വേണ്ടിയിട്ടുള്ളതൊക്കെ നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. പിന്നെ കുറച്ച് ഡെക്കറേഷനും കൂടെ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഇത് ചെറിയ ചെറിയ ഡെക്കറേഷനൊക്കെ കേട്ടോ, കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തലേ ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. ഇതെൻ്റെ ബ്രദറ് ഓൺലൈനിൽ വരുത്തിയതായിരുന്നു കേട്ടോ. ഗിഫ്റ്റ് കുഞ്ഞുണ്ണിക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം നമ്മളത് പൊട്ടിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇന്നാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം നമ്മൾ ഈ ഒരു കൊറിയറൊക്കെ പൊട്ടിച്ചിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കുഞ്ഞാവിയും ഞാനും കൂടെ ഡാൻസ് ക്ലാസ്സിനൊക്കെ പോയിട്ട് വന്നേക്കായിരുന്നു. അപ്പോൾ കുഞ്ഞാവ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഇരിക്കുന്നത്. കാരണം ആ ഒരു ചട്ടയുടെ പുറത്ത് തന്നെ അതിൻ്റെ ആ ഒരു ചിത്രം കണ്ടപ്പോൾ ആൾക്ക് മനസ്സിലായി ഇതായിരിക്കുന്നു കേട്ടോ. അപ്പോൾ സ്കേറ്റിംഗ് ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സാധനമാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ കുറേ ആയിട്ട് കുഞ്ഞാവ് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇതാ മാമയുടെ വകയാണ് കേട്ടോ, കുഞ്ഞുണ്ണിക്കുള്ള ഗിഫ്റ്റാണ്. അപ്പോൾ കുഞ്ഞാവ് പറയുമായിരുന്നു ഇത് എനിക്കുള്ളതാണ് എനിക്കുള്ളതാണ് എന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും കൂടി ഉള്ളതാണ്, രണ്ടാൾക്കും യൂസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ. അപ്പോൾ കുഞ്ഞാവയാണ് കേട്ടോ ആദ്യം തന്നെ ഇത് വേഗം കിട്ടാൻ വേണ്ടിയിട്ട് കടന്നിങ്ങനെ ഒരു പൊരിച്ചിലുണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞുണ്ണി അത് കണ്ടിട്ടാണ് കേട്ടോ വേഗം വന്നിട്ട് അത് വേണം വേണമെന്ന് പറയുന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറയുമായിരുന്നു രണ്ടാൾക്കും കൂടി ഉള്ളതാണ്, രണ്ടാൾക്കും കളിക്കുക, ഒരാൾ കയറി കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് കയറാമെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാവ കുഞ്ഞുണ്ണീനെ കുറച്ച് നേരം കയറ്റിയിട്ട് വേഗം കയറാമല്ലോ എന്നുള്ളതിൽ വേഗം തന്നെ കുഞ്ഞുണ്ണീനെ കയറ്റിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണിക്കും ഒത്തിരി ഇഷ്ടമായി, അതുപോലെ കുഞ്ഞാവയ്ക്കും ഇഷ്ടമായി കേട്ടോ. പിന്നെ എന്ത് ടോയ്സ് കിട്ടിക്കഴിഞ്ഞാലും എല്ലാ കുട്ടികൾക്കും ഒന്നോ രണ്ടോ ദിവസം അതിനോട് ഭയങ്കര ക്രേസായിരിക്കും, പിന്നെ അതൊക്കെ മാറും അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു. അപ്പോൾ ആദ്യത്തെ ദിവസം ഇത് കിട്ടിയത് കൊണ്ട് തന്നെ ഇതിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞുണ്ണി കൂക്കു കൂക്കു തീവണ്ടിയൊക്കെ പറഞ്ഞ് കളിക്കുകയായിരുന്നേ. അപ്പോൾ അതാ chothi ദിവസം കാലത്ത് തന്നെ ഞാൻ എണീറ്റ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വിളക്ക് വയ്ക്കാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് കുഞ്ഞുണ്ണിയുടെ ബർത്ത്ഡേ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എണീറ്റ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി വിളക്കൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് അമ്പലത്തിലേക്ക് പോകണം, അപ്പോഴത്തേക്കും നമുക്ക് പൂക്കളൊക്കെ ഇട്ടിട്ട് വേണം പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം സൺഡേ ആണ് കേട്ടോ, ഞായറാഴ്ച ദിവസമാണ് കുഞ്ഞുണ്ണിയുടെ ബർത്ത്ഡേ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് തന്നെയാണ് കേട്ടോ ഗണേശ ചതുർത്ഥി ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈവനിങ് ടൈമിലൊക്കെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇവിടെ പ്രോഗ്രാമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡെലിവറി ടൈമിൽ കുഞ്ഞുണ്ണിയുടെ ഡെലിവറി ഉണ്ടായി ആ ഒരു ദിവസം തന്നെയായിരുന്നു ഈ ഒരു ഗണേശ ചതുർത്ഥി ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുണ്ണിയുടെ ബർത്ത്ഡേ ദിവസം ഇതാണെന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ ഓർമ്മ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ വിളക്കൊക്കെ കൊളുത്തുകയാണ്. വിളക്ക് കൊളുത്തൽ കഴിഞ്ഞിട്ട് പൂവൊക്കെ പറിക്കാൻ വേണ്ടി പോവണം. അപ്പോൾ വിളക്കൊക്കെ കൊളുത്തി ചന്ദനത്തിരിയൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണിയും കുഞ്ഞാവിയും ആരും എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെയാണ് വേഗം എണീറ്റിട്ട് ഇതൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെണീക്കുമ്പോഴത്തേക്ക് നമുക്ക് പൂവൊക്കെ പറിച്ചിട്ട് പൂക്കളൊക്കെ ഇട്ടിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനിയും വിളക്കൊക്കെ കൊളുത്തിയതിന് ശേഷം ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചു. ഇത് രാവിലെ തന്നെ എന്നും കുളി കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നത്തെ ദിവസമൊക്കെ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നും അത് ചെയ്യാമെന്ന്. അപ്പോൾ ഇതാ വിളക്ക് കൊളുത്തലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പേപ്പറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേപ്പർ പേപ്പർ അവിടുന്ന് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് എറിയാണ് കേട്ടോ ചെയ്യാറുള്ളത്, സിറ്റൗട്ടിലേക്ക് എറിയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അതാ ഞാൻ വേഗം പോയിട്ട് പേപ്പർ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പേപ്പറൊക്കെ കിട്ടിയാലും ഞാൻ ഫ്രണ്ട് പേജ് എപ്പോഴും നോക്കാറുണ്ട് എന്നല്ലാതെ ഉള്ളിലൊക്കെ എപ്പോഴേലും മാത്രമാണ് കേട്ടോ തുറന്ന് നോക്കാറുള്ളത്. ഇവിടെ അമ്മയാണ് കേട്ടോ എപ്പോഴും പേപ്പറൊക്കെ വായിക്കാറുള്ളത്. അമ്മ എല്ലാ പേപ്പറുകളും എന്നും ഇരുന്ന് വായിക്കാറുണ്ട്. പക്ഷേ എനിക്ക് അതിനുള്ള സമയവും കിട്ടാറില്ല കേട്ടോ. കുഞ്ഞുണ്ണിയൊക്കെ ഉള്ള കാരണേ ഭയങ്കര വാശിയായിരിക്കും. പേപ്പറൊക്കെ വായിക്കാതിരുന്ന് കഴിഞ്ഞാൽ പേപ്പറൊക്കെ രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ട് അവിടെയും ഇവിടെ എറിയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ കർട്ടനൊക്കെ പൊന്തിച്ചു. നേരെ നന്നായിട്ട് വെളുത്തിട്ടൊന്നുമില്ല കേട്ടോ, വെളിച്ചം വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്തിരിയും കൂടി വെളിച്ചം വെച്ചിട്ടേ പൂവൊക്കെ പറിക്കാൻ പോകുന്നുള്ളൂ വിചാരിച്ചു. അപ്പോൾ നമുക്ക് അപ്പോഴത്തേക്കും ചോറൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരി രണ്ട് മൂന്നാല് തവണ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ ഇനി ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ കഴുകി ഒഴിച്ചിട്ട് അരി അടുപ്പത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അരി രണ്ട് മൂന്ന് തവണ തണുത്ത വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇതുപോലെ നമ്മൾ ചോറും ചെമ്പിൽ അരി വെള്ളം വെച്ചിട്ടുണ്ടാവുമല്ലോ, ആ വെള്ളം നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അത് കുറച്ചെടുത്തിട്ട് അരിയിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടെ നന്നായി കഴുകിയതിന് ശേഷമാണ് കേട്ടോ അരി എപ്പോഴും ഇടാറുള്ളൂ. അപ്പോൾ അതാ ഞാൻ വേഗം അരി ഇട്ട് വെക്കുകയാണ്. അപ്പുറത്തെ അടുപ്പിൽ ചൂടുവെള്ളമാണ് കേട്ടോ, കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒരു പാത്രത്തിൽ വെക്കാറുണ്ട്. രാവിലെ ഏറ്റവും ഫസ്റ്റ് കിച്ചണിൽ വെക്കുന്ന രണ്ട് ഐറ്റംസാണ് ചോറും അതുപോലെ ചൂടുവെള്ളവും. അത് രണ്ടും റെഡി ആകുമ്പോഴേക്കാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കാറുള്ളത്. അപ്പോൾ ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടും പഴമൊക്കെ കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതാ പുട്ടിനുള്ളത് ഞാൻ നനച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പൊടി നനച്ച് വെച്ചിട്ട് തേങ്ങയും ചിരവി വെച്ച് കഴിഞ്ഞാൽ അമ്മ ഉണ്ടാക്കും കേട്ടോ പുട്ട്. അപ്പോഴത്തേക്ക് എനിക്ക് പോയിട്ട് പൂക്കളൊക്കെ പറിക്കാമല്ലോ എന്നുള്ളതിലാണ് കേട്ടോ. അപ്പം ഞാൻ പുട്ട് ആദ്യം തന്നെ നനച്ച് വെക്കുകയാണേ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഞാൻ ഓൾറെഡി പൊടിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ടിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞാൽ അമ്മ ഒന്ന് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. പുട്ട് കുറച്ച് മുന്നേ നമ്മൾ ഈ പൊടി നനച്ച് വെച്ചിട്ട് പിന്നെ വേണം കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോഴാണ് കേട്ടോ അത് നന്നായിട്ട് സോഫ്റ്റായി വരും. അപ്പോൾ അതാ ഞാൻ തേങ്ങയൊക്കെ ചിരവി വെച്ചിട്ടുണ്ട്. ഇത്രയും തോനെ തേങ്ങയൊന്നും നമ്മുടെ പുട്ടിന് ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മളിന്ന് കുഞ്ഞുണ്ണിയുടെ ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ നമുക്ക് aviyal ഉണ്ടാക്കണം. അപ്പോൾ അവിയലിക്കുള്ള അത് ബാക്കി യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് തോനെ തന്നെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു നാളികേരം മൊത്തത്തിൽ ഞാൻ രണ്ട് മുറിയാക്കുന്ന രണ്ടും ചിരകി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ അത് നമ്മൾ തലേ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്ന പൂക്കളാണ്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് എടുത്ത് മാറ്റി കളയുകയാണ്. അപ്പോൾ ഇത് കളഞ്ഞതിന് ശേഷം ഇവിടെ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി തുടച്ചതിന് ശേഷം പൂക്കളൊക്കെ പറിച്ചു കൊണ്ടുവന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ പൂക്കളൊക്കെ കൊണ്ടുപോയി കളഞ്ഞു. എന്നിട്ട് വേഗം അടിച്ചു വാരി തുടച്ചു കേട്ടോ. അപ്പോൾ അടിച്ചു വാരി തുടയ്ക്കുന്ന വീഡിയോ ഞാൻ അതിലെടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാൻ അടിച്ചു വാരി തുടച്ചു. അപ്പോഴത്തേക്കും കുഞ്ഞാവിയും അവിടെ നിന്ന് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഞാൻ പൂക്കളൊക്കെ പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മുറ്റത്തൊക്കെ ഉള്ള പൂക്കളൊക്കെ കുറച്ച് പറിച്ചെടുക്കുകയാണ്. ചെമ്പരത്തി കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം പറിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് പൂവിടുന്ന ടൈമിൽ വേഗം വേഗം പോയിട്ട് നമുക്ക് ആവശ്യമുള്ള പൂവ് വേണമെങ്കിൽ പറിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം കുറേശ്ശെ കുറേശ്ശെ മാത്രമാണ് കേട്ടോ പറിച്ചെടുക്കാറുള്ളത്. അപ്പോൾ ഇത്ര പൂക്കളാണ് ഞാൻ പറിച്ചെടുത്തതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പൂവിടാൻ തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് പൂക്കൾ മുന്നേ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമ്മൾ ഈ ഒരു അത്തപ്പൂക്കളത്തിൽ ഇട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഏകദേശം ഏഴ് മണി ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേഗം പൂക്കളൊക്കെ ഇട്ടതിന് ശേഷം അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞുണ്ണി എണീറ്റിട്ടില്ല കേട്ടോ. കുഞ്ഞുണ്ണി ഇപ്പോൾ എണീക്കും. അതിന് മുന്നേ വേഗം പൂക്കളം ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പൂവിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞുണ്ണി എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞാവിയും കുഞ്ഞുണ്ണിയും ഒക്കെ എണീറ്റ് വന്നു. അപ്പം ഞാനെന്താ പൂവിടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ പൂക്കളം ഇടുന്നതൊന്നും മുഴുവനായിട്ടൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇന്ന് കുഞ്ഞുണ്ണിയുടെ ബർത്ത്ഡേ ആണല്ലോ. അപ്പോൾ അതിൻ്റെയും കൂടെ കുറച്ച് ഭാഗങ്ങൾ ആഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കളം ഇടുന്നത് ഞാൻ കുറച്ച് ഭാഗം മാത്രമാണ് കേട്ടോ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതാ തലേ ദിവസം നമ്മൾ ഈ ഒരു പൂവിടാനുള്ള പൂക്കളൊക്കെ നന്നായിട്ട് പിച്ചി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും കേട്ടോ നമുക്ക് പൂവിടുന്ന ടൈമിൽ. അപ്പോൾ ഇന്നലത്തെ ദിവസം നമ്മൾ ബർത്ത്ഡേക്കുള്ള കറികളും കാര്യങ്ങളും ഉണ്ടാക്കാനുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാനിരുന്ന കാരണം തന്നെ ഈ പൂക്കളൊന്നും ഞാൻ പിച്ചി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈമിൽ തന്നെയാണ് പിച്ചി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടും ഈ മറ്റേ പൂക്കളൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു ചെണ്ടുമല്ലിയും കാര്യങ്ങളൊക്കെ തന്നെ ആഡ് ചെയ്ത്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ പൂക്കളുടെ ഇന്ന് chothi ദിവസത്തെ pookalam.
സെക്കൻഡ് ബർത്ത്ഡേ അല്ലേ? അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുക അല്ലേ? അമ്പലത്തിലേക്ക് പോയി വരിക. ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. ഇനി ഞങ്ങളിപ്പോൾ അമ്പലത്തിൽ പോകും അല്ലേ? അല്ലേ മോളെ? ടാറ്റ പറഞ്ഞു ബായ് പറ.
മോളെ, ഇന്ന് ബർത്ത്ഡേ അല്ലേ? ഹാപ്പി ബർത്ത്ഡേയുടെ പാട്ട് പാടിക്ക.
Happy birthday to you. Happy birthday to you.
നമ്മൾ അമ്പലത്തിൽ പോവാണല്ലേ?
Happy birthday to you.
ഇങ്ങോട്ട് തിരിയേ, കേറുക കുഞ്ഞുണ്ണി, നടുക്കിരുന്നോ, മാമേനെ പിടിച്ചിരിക്കും. അപ്പം ഞാൻ എൻ്റെ കസിൻ ബ്രദറിനെ കൂട്ടിയിട്ടാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്.
ആ അമ്പാട്ടിയാണേ.
അപ്പോൾ ഇത് എരിപുരം മഹാവിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ തൊഴുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഒരമ്പലത്തിലേക്കും കൂടെ പോകാനുണ്ട്. അപ്പോൾ നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതൊരു സ്കൂളാണ് കേട്ടോ. ഇതെൻ്റെ അമ്മയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്ന സ്കൂളാണ്. ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് അടുത്ത അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇത് ചുടുവാലത്തൂരുള്ള ശിവക്ഷേത്രമാണ് കേട്ടോ. അവിടെ ഒരു കല്യാണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ പോയ ടൈമിൽ.
മഴ പെയ്തു, കൊള്ളാണേ.
അപ്പോൾ നമ്മൾ അവിടുന്ന് തൊഴുകയൊക്കെ ചെയ്തു. ഇത് അമ്പലക്കുളമാണ്. അപ്പോഴത്തേക്ക് നന്നായിട്ട് മഴക്കാർ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മഴ പെയ്യുന്നതിന് മുന്നേ വീട്ടിലെത്താമെന്ന് വിചാരിച്ചിട്ട് വേഗം പോരുകയാണ് കേട്ടോ. വീട്ടിലെത്തുന്നതിന് മുന്നേ മഴ പെയ്യും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോഴത്തേക്ക് നമ്മുടെ കേക്കൊക്കെ അതവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പരിചയത്തിലുള്ള ഒരു ചേച്ചീൻ്റെ ഏട്ടൻ്റെ ഒക്കെ ഫ്രണ്ടാണ്. ആ ചേച്ചീനെ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കേക്കാണ് കേട്ടോ.
To you. Happy birthday to you.
ഇനി നിങ്ങൾ അവിടെ നിൽക്കേ, നിങ്ങൾ നിൽക്കേ, അവിടേക്ക് ഇരിക്കേ.
വരും വരും, ഫോട്ടോ എടുക്കാൻ വരും. ഇങ്ങോട്ട് ഇരിക്കോ.
അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സ്പാനിഷ് ഡിലൈറ്റ് എന്ന് പറഞ്ഞുള്ള ഒരു കേക്കായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാവരും പറയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നല്ല കേക്കായിരുന്നു എന്ന്. അപ്പോൾ അതാ എല്ലാവരും കുഞ്ഞുണ്ണിക്ക് cake കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുണ്ണി ഒരു മടിയും കൂടാതെ കേക്കെല്ലാം വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ കഴിച്ചിട്ട് ഇനി എന്താവുമെന്ന് അറിയില്ല. പെട്ടെന്ന് തന്നെ കഫക്കെട്ടും അതുപോലെ വെയ്യായകളും കാര്യങ്ങളൊക്കെ വരാറുള്ളതാണ്. അപ്പോൾ അതാ എല്ലാവരും കുഞ്ഞുണ്ണിക്ക് cake കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൊടുത്തപ്പോഴും കുഞ്ഞുണ്ണി വേഗം വേഗം വാങ്ങിച്ചിട്ട് cake കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ എല്ലാവരുടെയും വക ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതും കുഞ്ഞുണ്ണി വേഗം വേഗം വാങ്ങിച്ച് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഗിഫ്റ്റൊക്കെ നോക്കി അതിന് ശേഷം വേഗം ഫുഡ് കഴിക്കാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പുളിയിഞ്ചി, അച്ചാർ, aviyal, കാളൻ, ഉപ്പേരി, ഓലൻ, ശർക്കര വരട്ടിയും അതുപോലെ നാലുപൊളിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. sambar, പപ്പടം, രണ്ട് തരം payasam ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പാലട payasam ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുപോലെ പരിപ്പ് payasam ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കുഞ്ഞുണ്ണിയുടെ ബർത്ത്ഡേ വിശേഷങ്ങളും chothi ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ do like and share and subscribe.